ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ എന്റെ കയ്യിലിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, മെബിലിന്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ ഒരുപാട് നാൾ കൊണ്ട് ആഗ്രഹിച്ച് അവസാനം എന്റെ മമ്മി എനിക്ക് മേടിച്ചു തന്നതാണ് ഈ സംഭവം. ഇത് മൂന്നെണ്ണം ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം എനിക്കും ഒരെണ്ണം മമ്മിക്കും പിന്നെ വേറെ മമ്മിയുടെ ഒരു ഫ്രണ്ടിനും ആണ്. ഇതിൽ ഞാൻ മമ്മിയും മമ്മിയുടെ ഫ്രണ്ടും മേടിച്ചത് ഡെലിക്കേറ്റ് എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. അതാണ് ഈ സംഭവം ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇത് വന്നിട്ട് ഏകദേശം ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് പൊതുവേ എന്റെ സ്കിൻ ടോണിന് ചേരത്തില്ല കേട്ടോ. ഞാൻ ഒരിക്കലും സെലക്ട് ചെയ്യാത്ത ഒരു കളറാണിത്. പക്ഷേ എന്റെ മമ്മിക്ക് നല്ലതുപോലെ ഈ കളറ് ചേരും. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുന്നത് ഡാർക്ക് റെഡ് കളറായിരിക്കും. ആ ഡാർക്ക് റെഡ് കളർ ഷെയ്ഡ് നോക്കി വന്നപ്പോഴാണ് അംബീഷ്യസ് കണ്ടത്. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, ആ ഷെയ്ഡ് തന്നെ മേടിച്ചു കേട്ടോ. അത് എന്റെ ലിപ്സിനും എന്റെ ഫേസിനും നല്ലതുപോലെ മാച്ച് ആവുന്നുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായ. ഇത് പിന്നെ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഒരുപാട് നാൾ ആഗ്രഹിച്ചിരുന്നു കിട്ടിയോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടു. ഇത് പെട്ടെന്നൊന്നും പോകത്തില്ല കേട്ടോ. മേക്കപ്പ് റിമൂവർ വെച്ചൊക്കെ നമുക്കിന്ന് മായ്ച്ച് കളയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ലിപ്സ്റ്റിക്ക് കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഞാനും എന്റെ മമ്മിയും ഒരേ ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് ഗൈസ് ഞങ്ങൾ.